ഇന്ന് ഞാൻ എന്നത്തെക്കാളും താമസിച്ചാണ് എണീറ്റത്. ഇന്ന് ജിമ്മിൽ പോക്ക് നടന്നില്ല, അലാറം ഞാൻ കേട്ടില്ല. അപ്പോൾ ഞാൻ എണീറ്റ് കുറച്ച് നേരം അവിടെ ഇരുന്ന് എന്നിട്ട് ഡോറൊക്കെ തുറന്നപ്പോഴത്തേക്കും നല്ല നേരം വെളുത്തായിരുന്നു. എന്നിട്ട് ബെഡ്ഷീറ്റൊക്കെ മടക്കി വെച്ച് തലയണയൊക്കെ നേരെ വെച്ച്. ചേട്ടനിത് നിർബന്ധമാണ്, എനിക്കാണെങ്കിൽ ഇങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടമല്ല, ഞാൻ എപ്പോഴേലുമൊക്കെയാണ് ഇങ്ങനെ ചെയ്യണേ. അത് കഴിഞ്ഞിട്ട് ഞാൻ കർട്ടനൊക്കെ മാറ്റി ജനലൊക്കെ തുറന്ന് കുറച്ച് നേരം അതുവഴി ജനലിൻ്റെ ഇടയിൽ കൂടെ പുറത്തോട്ടൊക്കെ നോക്കിക്കൊണ്ട് നിന്ന് എന്നിട്ട് ഞാൻ പോയി തലയൊക്കെ കെട്ടി. എന്നിട്ട് ഞാൻ പോയി ഫ്രണ്ട് ഡോറ് തുറന്നു. ഫ്രണ്ട് ഡോറ് തുറന്ന് കർട്ടനൊക്കെ മാറ്റി. എന്നിട്ട് പിന്നെയും അവിടെ പോയി ഫ്രണ്ടിൽ പോയി മുറ്റത്ത് പോയിട്ട് അവിടെ പോയി പുറത്തോട്ട്, വീടിൻ്റെ ഫ്രണ്ടിൽ റോഡാണ്, അപ്പോൾ അങ്ങോട്ട് നോക്കി വണ്ടിയൊക്കെ പോകുന്നത് നോക്കി കുറേ എന്തൊക്കെയോ ആലോചിച്ചുകൊണ്ട് നിന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി ഒരു ചൂട് കട്ടനൊക്കെ ഇട്ടുകൊണ്ട് വന്ന് പിന്നെയും ഞാൻ സിറ്റ് ഔട്ടിലിരുന്ന് അപ്പോഴും എന്തൊക്കെയോ ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് എന്ത് ചെയ്യണം, ഇന്ന് എന്താണ് പരിപാടി, ഇന്ന് എവിടെയെങ്കിലും പോകണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് 2 ദിവസത്തെ തുണി വാഷ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓടിപ്പോയി ആ തുണി ഓർക്കുമ്പോഴേ ചെയ്യുള്ളൂ, ഇല്ലെങ്കിൽ അവിടെ ഇങ്ങനെ കൂടി കൂടി കിടക്കും. അപ്പോൾ എന്തോ രാവിലെ കട്ടൻ കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ ഇത് ഓർത്തത്. അങ്ങനെ പെട്ടെന്ന് പോയി ആ തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ട് കംഫർട്ടൊക്കെ ഒഴിച്ച് ലിക്വിഡൊക്കെ ഒഴിച്ച് കഴുകാനിട്ട്. അപ്പോൾ കൈയോടെ അത് കഴുകിയെടുത്ത് വിരിച്ചു. അല്ലെങ്കിൽ അത് അവിടെ വാഷിംഗ് മെഷീൻ്റെ അകത്ത് കിടക്കും, ഞാൻ മറന്നു, എപ്പോഴേലും ആയിരിക്കും ഓർക്കുന്നത്. എന്ത് പറ്റിയാന്തോ ഇന്ന് ഞാൻ അപ്പോൾ ഇട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിൻ്റെ കാര്യം ഓർത്ത്. പിന്നെ പെട്ടെന്ന് അതൊക്കെ എടുത്ത് വിരിച്ച് എന്നിട്ട് ഞാൻ നേരെ പോയി റെഡിയായി കടയിൽ പോകണം. അപ്പോൾ നേരെ കടയിൽ പോയി. ഇതാണ് അച്ഛൻ്റെ കട. അപ്പോൾ അവിടെ നിന്ന് ആളുകൾക്ക് സാധനമൊക്കെ കൊടുത്തു. അതൊക്കെ കഴിഞ്ഞപ്പോൾ കുറച്ച് അവിടെ പേപ്പറും കവറൊക്കെ കിടന്നു. അതെല്ലാം ഞാനെടുത്ത് ഇരുന്നിടത്തൊക്കെ വെച്ചു. അപ്പോഴത്തേക്കും അച്ഛൻ വന്നു. അച്ഛൻ വന്നപ്പോഴത്തേക്കും അച്ഛൻ കൊണ്ടുവന്ന കുറച്ച് പപ്സും അതും ഇതും എല്ലാം എടുത്ത് ഞാൻ വെക്കേണ്ടടുത്ത് വെച്ച്. എന്നിട്ട് ഞാൻ നേരെ താഴത്തെ വീട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ അമ്മയും അമ്പാടിയമ്മയും മേലത്തെ ആൻറ്റിയും സംസാരിച്ചുകൊണ്ടിരുന്നു. ഞാനും അവിടെ ഇവിടെ പോയി കുറച്ച് നേരം സംസാരിച്ചു. ഞാൻ അങ്ങനെ ചെന്നപ്പോഴത്തേക്കും അമ്മ ജോലിയെല്ലാം തീർത്തായിരുന്നു. എന്നിട്ട് ഞങ്ങൾ രണ്ടുപേരും TV കണ്ടുകൊണ്ട് കുറച്ച് നേരം അവിടെ ഇരുന്ന്. അത് കഴിഞ്ഞിട്ട് ഞാൻ മേളിൽ വന്ന് എനിക്ക് പുറത്തൊന്ന് പോകണമായിരുന്നു. അങ്ങനെ ഞാൻ പോയിട്ട് വന്നപ്പോഴത്തേക്കും തുണിയെല്ലാം ഉണങ്ങിയായിരുന്നു. അങ്ങനെ ഞാൻ തുണിയെല്ലാം വാരി ഹാളിൽ കൊണ്ടിട്ടിട്ട് TV-യിൽ പാട്ടും വെച്ച് തുണിയെല്ലാം ഞാൻ മടക്കി. അത് കഴിഞ്ഞപ്പോഴത്തേക്കും പുറത്തോട്ടിറങ്ങിയപ്പോൾ നല്ല വെയിലായിരുന്നു. ഇന്ന് ചെടിയെല്ലാം വാടി നിന്ന്. അങ്ങനെ ഞാൻ ചെടിക്കെല്ലാം വെള്ളം ഒഴിച്ചു. അപ്പോൾ ഇത് കുറേ നാളായിട്ട് പൂക്കാതിരുന്ന ചെടിയായിരുന്നു. അപ്പോൾ എന്ത് പറ്റിയാ എന്തോ ഇപ്പോൾ അതിൽ പൂ പൂത്തു. അങ്ങനെ അതിൻ്റെ ഭംഗി നോക്കിക്കൊണ്ട് നിന്നിട്ട് ഞാൻ പോയി മുറ്റം തൂക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് മുറ്റമേ ഉള്ളൂ, ഒരുപാടൊന്നുമില്ല, എന്നാലും കുറച്ചായാലും തൂക്കണമല്ലോ. അപ്പോൾ അത് തൂത്തു. അത് ഫുള്ള് എല്ലാ സൈഡും തൂത്തു. അപ്പോൾ ഒരു സൈഡിൽ തൂക്കാൻ പറ്റില്ല, അവിടെ കുറേ സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ ബാക്കി 3 സൈഡും തൂത്തു. അത് കഴിഞ്ഞിട്ട് കയ്യോടെ ഞാൻ വിളക്കൊക്കെ തേച്ച് വെച്ചു. പിന്നെ ആയാൽ പിന്നെ ചിലപ്പോൾ ടൈം കിട്ടത്തില്ല. അങ്ങനെ പോയി വിളക്കൊക്കെ തേച്ച്, സമയമുള്ളപ്പോൾ തേച്ചാലേ വൃത്തിയായിട്ട് തേക്കാൻ പറ്റൂ, അല്ലെങ്കിൽ പെടച്ചടിച്ച് തേക്കുമ്പോൾ എന്തോ എനിക്ക് വൃത്തിയാകത്തില്ല. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയി മുറ്റമൊക്കെ സിറ്റ് ഔട്ടൊക്കെ തൂത്തു, അകം ഫുള്ള് തൂത്തു. സിറ്റ് ഔട്ട് മാത്രമേ എന്നും തുടയ്ക്കത്തുള്ളൂ, അകമൊക്കെ ആഴ്ചയിലൊരിക്കലേ തുടയ്ക്കത്തുള്ളൂ. സിറ്റ് ഔട്ടിലാണ് വിളക്ക് കത്തിക്കുന്നത്, അതുകൊണ്ടാണ് എന്നും തുടയ്ക്കുന്നത്. തുടച്ചൊക്കെ കഴിഞ്ഞ് സിറ്റ് ഔട്ട് ഇറങ്ങിയപ്പോൾ ഞാൻ മാറ്റ് എടുത്തിട്ട് വന്ന് സിറ്റ് ഔട്ട് വിരിച്ചു. പൂച്ച കയറി എന്റെ മണ്ടയിൽ കിടന്ന് കടിച്ച് പിന്നെ അതാണ് ഞാൻ ഇതെടുത്ത് രാവിലെ എടുത്ത് മാറ്റിയിടും, വൈകിട്ടാണ് എടുത്തിടുന്നത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ നേരെ കുളിക്കാനായിട്ട് പോയി.
ഞാനിപ്പോൾ കുളിച്ചിട്ട് ഇറങ്ങി. ഇനിയിപ്പോൾ വിളക്ക് കത്തിക്കണം. വിളക്ക് കത്തിച്ചിട്ട് താഴത്തെ വീട്ടിലോട്ട് പോകണം.
സമയം ഇപ്പോൾ 6 മണി കഴിഞ്ഞു, നേരെ ഇരുട്ടി തുടങ്ങി. അങ്ങനെ ഞാൻ വിളക്കൊക്കെ കത്തിച്ച് ലൈറ്റൊക്കെ ഇട്ടു. ഇനി കുറച്ച് നേരം ഞാൻ ഇവിടെ ഇരിക്കും, ചിലപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കും, ചിലപ്പോൾ ഫോൺ നോക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എന്താ ലൈറ്റ് അണച്ച് വീട്ടിൽ നിന്ന് ഇറങ്ങി. ഞാൻ താഴത്തെ വീട്ടിലാണ് കിടക്കുന്നത്, അപ്പോൾ ഇനി അങ്ങോട്ട് പോകണം.